പൊറോട്ടയും ബീഫും നൽകിയാണ് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പിണറായി സർക്കാർ ശബരിമലയിൽ എത്തിച്ചതെന്ന് ആവർത്തിച്ച് NK Premachandran MP. CPM cyber സംഘത്തിന്റെ വർഗീയ ആക്രമണമാണ് തനിക്കെതിരെ നടക്കുന്നതെന്നും പ്രതികരണം. അതേസമയം NK പ്രേമചന്ദ്രനെ വിഷചന്ദ്രനെന്ന് വിളിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി.
2018 സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധി പകർപ്പ് Kerala ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് 10 മണിക്കൂറിനുള്ളിലാണ് DGP അടക്കമുള്ള Kerala ത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ രഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
കഴിഞ്ഞ ദിവസം പന്തളത്ത് വച്ച് NK Premachandran MP നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് CPM cyber ആക്രമണം തുടങ്ങിയത്. ശബരിമലയിൽ പോലീസിന്റെ അകമ്പടിയോടെ യുവതീ പ്രവേശനം നടത്തിയത് വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ്. പൊറോട്ടയും ബീഫും നൽകി ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പിണറായി സർക്കാർ ശബരിമലയിലെത്തിച്ചതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളുണ്ടെന്നും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഇന്ന് കൊല്ലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആവർത്തിച്ചു.
കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന വിശ്വാസ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചപ്പോൾ അടിവരയിട്ട് ഞാൻ പറഞ്ഞു, കനകദുർഗയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോൾ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ ആരും കാണാതെ, കാരണം വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്. ഈ കാര്യങ്ങൾ ഇതിനു മുമ്പ് ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോഴും VD Satheesan പറഞ്ഞപ്പോഴും ഒരിക്കലും തോന്നാത്തൊരു വികാരമാണ് കഴിഞ്ഞ ദിവസം പന്തളത്ത് ഞാൻ പ്രസംഗിച്ചതിന് ശേഷം CPM cyber സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള കനത്ത കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതിനെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
എന്തിനേയും ഏതിനേയും വർഗീയവത്കരിക്കുക എന്നത് CPM നയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതിനെയും എന്തിനേയും വർഗീയവൽക്കരിക്കുക എന്നുള്ളത് ഇന്ന് CPM-ന്റെ ഒരു നയമാണ്, സമീപനമാണ്. ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും പാർപ്പിടമാണെങ്കിലും ഏത് വിഷയത്തെയും വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനയാണ് എക്കാലവും CPM Kerala ത്തിൽ നടത്തുന്നത്.
അതേസമയം NK Premachandran വിഷചന്ദ്രനാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. തനിക്കെതിരെ CPM cyber ആക്രമണങ്ങൾ തുടരുകയാണ്. രഹന ഫാത്തിമയെ പോലീസ് അകമ്പടിയോടെ മലകയറ്റിയതിനെക്കുറിച്ചും വിശ്വാസത്തെ വ്രണപ്പെടുത്തിയവർ ആഗോള അയ്യപ്പ സംഗമം നടത്തിയെന്നും NK Premachandran വ്യക്തമാക്കി. ജനം, കൊല്ലം.